إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين. رحمة من ربك إنه هو السميع العليم. ബഹുമാന്യ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും അനുസരിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്വാലിഹികളിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിലെ ഏറ്റവും പ്രതിഫലമേറിയ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ് നമ്മളിലേക്ക് അടുത്തെത്തി നിൽക്കുന്നത്. അഥവാ പരിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പത്തിനേക്കാൾ ഒരുപാട് ഒരുപാട് പുണ്യങ്ങളാൽ പ്രതിഫലങ്ങളാൽ നിറയ്ക്കപ്പെട്ടതാണ് അവസാന പത്ത് എന്ന് പറയുന്നത്. ആ പത്ത് മാപ്പ് ചോദിക്കാൻ പ്രത്യേകമായിട്ടുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ഒരു പ്രാർത്ഥന തന്നെ അവസാന പത്തിൽ പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന വേളയിൽ ചൊല്ലുവാനായി പഠിപ്പിച്ചു തരികയും ചെയ്തു. അല്ലാഹുമ്മ ഇന്നക അഫുവ്വൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവിന്റെ നാമമാണ് അഫുവ്, അല്ലേ? അല്ലാഹുവേ, നീ അഫുവാണ്, നീ മാപ്പ് നൽകുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, നീ പ്രതികാരം ചെയ്യാനല്ല, നീ വിട്ടുവീഴ്ച ചെയ്യാ ചെയ്തി ചെയ്യാതിരിക്കാനല്ല, മറിച്ച് നീ ഇഷ്ടപ്പെടുന്നത് മാപ്പ് നൽകാനാണ്, പാപങ്ങൾ പുറത്തു കൊടുക്കാനാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, അല്ലാഹുവേ എനിക്ക് നീ മാപ്പ് നൽകണേ, എനിക്ക് നീ പുറത്തു തരയണമേ എന്ന് അള്ളാഹുവിനോട് നിരന്തരം തേടിക്കൊണ്ടിരിക്കാൻ അവസാന പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച സഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണിത്. ആ ഹദീസിലെ പദങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാന യഅമലു ഫിൽ അശ്രിൽ അവാഖിരി മാ ലാ യഅമലു ഫീ ഗൈരിഹി എന്നല്ല, കാന യജ്തഹിദു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന്റെ അവസാനത്തെ പത്തിൽ അമലുകൾ ചെയ്യുമായിരുന്നു എന്നല്ല മറ്റുള്ള സമയങ്ങളിലേക്കാൾ, മറിച്ച് കാന യജ്തഹിദു എന്നുള്ള പ്രയോഗമാണ്. എന്താണ് യജ്തഹിദു എന്ന് പറഞ്ഞാൽ? ഈ ജിത്തിഹാദ് എന്ന് പറഞ്ഞാൽ കഠിനമായ അധ്വാനം, കഠിനമായ പരിശ്രമം എന്നാണ്. നമ്മുടെ ശരീരം കൊണ്ട് നമുക്കാവുന്നതിന്റെ അത്ര, അല്ലെങ്കിൽ ആവുന്നതിനപ്പുറം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്വാനിച്ചിരുന്ന സമയങ്ങളാണ് അവസാനത്തെ പത്ത്. അപ്പൊ അതുകൊണ്ട് അധ്വാനം വേണം, കഠിനമായ പരിശ്രമം. കേവലം ഒരു ഓടിച്ചു പോക്കല്ല, മറിച്ച് നല്ല പോലെ ആദ്യത്തെ പത്തും അവസാ രണ്ടാമത്തെ പത്തും കഴിഞ്ഞതുപോലെയല്ല മൂന്നാമത്തെ പത്ത് അറിഞ്ഞു പോകണം എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ പറയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റു ശദ്ദ മിഅ്സറഹു വാഹിയ ലൈലഹു വഅയ്ഖള അഹ്ലഹു. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, തന്റെ അരപ്പട്ടയൊന്ന് മുറുക്കിയെടുക്കുന്ന, അതിനെ തഫ്സീർ ചെയ്ത മുഹദ്ദിസുകൾ പറഞ്ഞത് യഅനി യഅ്തസിലു നിസാഅഹു ലിയതഫറഗ ലിസ്സലാത്തി, അതേപോലെ തന്നെ വദ്ദിക്രി, നമസ്കാരങ്ങൾക്ക് വേണ്ടിയും ദിക്റുകൾക്ക് വേണ്ടിയും തങ്ങളുടെ ഭാര്യമാരിൽ തന്റെ ഭാര്യമാരിൽ നിന്ന് വിട്ടകന്ന് ഒഴിഞ്ഞിരിക്കുമായിരുന്നു. വാഹിയ ലൈലഹു, രാത്രിയെ ജീവിപ്പിക്കും, രാത്രിയെ ജീവിപ്പിക്കും ഇബാദത്തുകൾ കൊണ്ട്. വഅയ്ഖള അഹ്ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല തന്റെ ഭാര്യമാരെ വിളിച്ചുണർത്തും, അവരെല്ലാം ഇബാദത്തിൽ പങ്കുചേർക്കും എന്നാണ് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. അപ്പൊ സഹോദരങ്ങളെ, ഒന്ന് പ്രത്യേകം നിയത്താക്കേണ്ട, കരുതേണ്ട സമയമാണ് റമദാനിന്റെ അവസാനത്തെ പത്ത് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാളേറെ ഇബാദത്തുകളും ഖിറാഅത്തുൽ ഖുർആനും അതേപോലെ തന്നെ നമസ്കാരങ്ങളും മറ്റ് അമലുകളും എല്ലാം ഒരുപാട് നമ്മൾ അധികരിച്ച് ചെയ്യുമ്പോൾ കുറെ ആയിപ്പോയി എന്നുള്ള ഒരു ചിന്ത ഒരിക്കലും നമുക്കുണ്ടാകാൻ പാടില്ല. ആ ഒരു ചിന്ത അഹങ്കാരത്തിന്റെ ചിന്തയാണ്, ഒരിക്കലും അങ്ങനെ വരാൻ പാടില്ല. കാരണം രാത്രിയിൽ ദീർഘമായി നിന്ന് നമസ്കരിച്ചിരുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകന്റെ കാലിൽ നിന്നിട്ട് നീരുകെട്ടി വേദന വന്ന് കാലിങ്ങനെ തടിച്ചു വന്ന് ആ ഒരവസ്ഥ കണ്ടപ്പോഴാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത്, നബിയേ, അങ്ങ് മഅസൂമായ പ്രവാചകനാണല്ലോ, അങ്ങ് എന്ത് എന്താണ് ഇത്രമാത്രം പ്രയാസപ്പെടുന്നത്, കഷ്ടപ്പെടുന്നത്, രാത്രി ഇത്രമാത്രം നിന്ന് കാലിൽ നീര് കെട്ടിട്ടിട്ടിട്ട് പോലും ഇങ്ങനെ നമസ്കരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ ഒരു വാക്ക് പ്രസിദ്ധമാണ്, യാ ആയിഷ അകൂന അബ്ദൻ ഷകൂറ, അല്ലയോ ആയിഷ, എന്റെ റബ്ബ് എനിക്ക് ചെയ്തു തന്ന നിഅമത്തുകൾക്ക് ഞാൻ പകരമായി നന്ദി ചെയ്യേണ്ടവനല്ലേ, ആ നന്ദി കാണിക്കേണ്ടവനല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുമ്പോൾ അവിടെ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഒരിക്കലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ പെട്ടെന്നങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു പോകാം എന്ന് കരുതുന്നവരാണെങ്കിൽ ആ കരുതൽ മാറ്റണമെന്നാണ് അള്ളാഹു പറഞ്ഞത്. അത്രയേറെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളും പീഡനങ്ങളും പ്രയാസങ്ങളും അടിക്കടി അടിക്കടി ഇങ്ങനെ വന്ന് മേൽക്കുമേൽ വന്ന് വീണുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു ഇറക്കിയ ഒരായത്തുണ്ട് വിശുദ്ധ ഖുർആനിൽ, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലു ഹത്താ യഖൂല الرسول വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. വിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായ ഒരായത്തായത്.
അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ സ്വർഗത്തിലേക്ക് പെട്ടെന്നങ്ങ് പ്രവേശിച്ചു കളയാമെന്നാണോ കരുതിയിരിക്കുന്നത്? പ്രയാസങ്ങൾ, പീഡനങ്ങൾ, പരീക്ഷണങ്ങൾ ഇതെല്ലാം അടിക്കടി വന്ന് അതിലെല്ലാം ക്ഷമിക്കാൻ തയ്യാറാകുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുക എന്നാണ്. കഴിഞ്ഞുപോയ ഓരോ തലമുറകളും അവിടേക്ക് വന്ന പ്രവാചകന്മാരും ഒക്കെ കിടുകിട വിറപ്പിക്കപ്പെട്ടിട്ടുണ്ട് ശത്രുക്കളാൽ, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ശത്രുക്കളാൽ. അപ്പൊ അവര് ചോദിക്കുകയാണ്, ആര്? ആ നബി പോലും ചോദിച്ചു പോയി, മത്താ നസ്റുല്ലാ, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം വന്നെത്തുക എന്ന്. അത്രയും പരീക്ഷണങ്ങൾ ഈമാനുള്ളവരിൽ ഉണ്ടാകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പം ത്യാഗം വേണം, പരിശ്രമം വേണം, കഷ്ടപ്പാടുകൾ വേണം, ഉറക്കമിളക്കലുകൾ വേണം. ഇതൊക്കെയാണ് സ്വർഗത്തിലേക്കുള്ള പാത എന്ന് റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിശുദ്ധ റമളാനിലെ ഏറ്റവും അവസാനത്തെ പത്തിലെ മുഖ്യമായ ആരാധനാകർമ്മം എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നുമില്ല അതിനുത്തരം, അത് അൽ ഇഅ്തികാഫ്. ഇഅ്തികാഫാണ്. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ എന്താ? ഭജനമിരിക്കുക എന്നാണ്. എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി അള്ളാഹുവിന്റെ പള്ളിയിലിരിക്കണം, വീട്ടിലല്ല, പള്ളിയിലിരിക്കണം. ഇത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിന് നിശ്ചയിച്ച ഇബാദത്താണോ? അല്ല. മറിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് കഅബ പുതുക്കി പണിയാൻ പറയുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, ലിൽ ആകിഫീൻ, ഇത് ഇഅ്തികാഫിരിക്കുന്നവർക്ക് വേണ്ടിയാണ്, അല്ലേ? ത്വാഇഫീൻ, തവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. അപ്പൊ പണ്ട് മുതലേ ഇഅ്തികാഫ് എന്ന പുണ്യകർമ്മമുണ്ട്. ആ പുണ്യകർമ്മം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുഷ്ഠിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഭവനത്തിൽ വൽ ഇഅ്തികാഫു ലുസൂമുൽ മസ്ജിദി ലിതഫർറുഗി ലിത്വാഅത്തില്ലാഹി അസ്സ വജല്ല, പടച്ച റബ്ബിന് കീഴൊതുങ്ങി അവന് വിധേയമായി അവന്റെ പള്ളിയിൽ ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരുന്ന് ഖുർആനോദി ദിക്റുകൾ ചൊല്ലി ദുആകൾ ചെയ്ത് നമസ്കരിച്ചങ്ങനെ ഒഴിഞ്ഞു കൂടുന്നതിനാണ് എന്താ പറയാ ഇത്തിക്കാഫ് എന്ന് പറയാ. ആ ഇത്തിക്കാഫിന്റെ സമയത്ത് വീട്ടിലേക്ക് പോകാൻ പാടില്ല, സാധാരണ ആവശ്യങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ പാടില്ല, ഷർത്തുകളുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകളിൽ നിന്ന് പോലും അകന്നു നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഅ്തികാഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയത്തിറക്കിയത്. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തിയേഴാമത്തെ ആയത്ത്. എന്താ അല്ലാഹു പറഞ്ഞത്? വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫീ മസാജിദ് തിൽക ഹുദൂദുല്ലാഹ് ഫലാ തഖ്റബൂഹാ കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി ലിന്നാസി ലഅല്ലഹും യത്തഖൂൻ. വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫീ ഫിൽ മസാജിദ്. അള്ളാഹുവിന്റെ ഭവനത്തിൽ നിങ്ങൾ ഇഅ്തികാഫിരിക്കുമ്പോ സ്ത്രീ സംസർഗം വരുതാത്തതാണ്. തിൽക അത് അല്ലാഹു വച്ച പരിധിയാണ്, അതിർവരമ്പാണ്. ഫലാ തഖ്റബൂഹാ, നിങ്ങൾ അതിലേക്ക് അടുത്തു പോകരുത്. കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി, അപ്രകാരം അല്ലാഹു തന്റെ വചനങ്ങളെ ഇറക്കുകയാണ്, വ്യക്തമാക്കി തരികയാണ്. ലഅല്ലഹും യത്തഖൂൻ, അവർ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ്, ഭയഭക്തിയുള്ളവരാകുവാൻ വേണ്ടിയാണ്. അപ്പൊ ഇഅ്തികാഫുമായി ബന്ധപ്പെട്ട് അതിന്റെ ഷർത്തുകൾ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടക്കാത്തൊരു ഇബാദത്ത് ഏതാണെന്ന് വെച്ചാൽ ഇഅ്തികാഫാണ്. പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റി വെച്ചിട്ടുണ്ട്. താൻ വഫാത്താകുന്നത് വരെ വഫാത്താകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടക്കാത്തൊരു ഇബാദത്ത് ഇഅ്തികാഫാണ്. പ്രത്യേകിച്ച് വഫാത്താകുന്ന വർഷം അവസാനത്തെ ഇരുപത് ദിവസം ഇഅ്തികാഫിരുന്നു. ആദ്യത്തെ പത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ പത്ത് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായും ഇഅ്തികാഫിരുന്നു എന്നാണ്. സ്ത്രീകളടക്കമുള്ളവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്, ശുദ്ധിയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? ഇദാ അറാദ അൻ യഅ്തകിഫ സ്വല്ലൽ ഫജ്റ സുമ്മ ദഖല ഫീ മുഅ്തകിഫിഹി. ഫജ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യാണ്? താൻ ഇഅ്തികാഫിരിക്കുന്ന ഇടത്തേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ഒരു മറയൊക്കെ കെട്ടിയിട്ടുണ്ടാകുന്ന ഒരു വലിച്ചൊരു മറയൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ കഴിയും എന്നുള്ളതാണ്. അതാണ് പൂർണ്ണമായ ഇഅ്തികാഫ്. പൂർണ്ണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ മാത്രം കഴിയും. ഇപ്പോഴും നമുക്കറിയാം, നല്ല അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന പല ആളുകളും അവര് അവസാനത്തെ പത്തിൽ പൂർണ്ണമായും പള്ളിയിൽ കഴിയാണ്. പെരുന്നാളിന് കുട്ടികൾക്ക് എടുത്തു കൊടുക്കാനുള്ള ഡ്രസ്സെല്ലാം നേരത്തെ എടുത്തു വെച്ച് വീട്ടിൽ വാങ്ങേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്ത് എല്ലാ അറേഞ്ച്മെന്റുകളും ചെയ്ത് അവസാനത്തെ പത്ത് പള്ളിയിൽ മാത്രമായി കഴിയുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതവരുടെ ജോലിയും അതുമൊക്കെയായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയൊക്കെ പറ്റുന്നവർക്കേ അത് സാധിക്കുകയുള്ളൂ. പക്ഷേ ജോലിയും അതിന്റെ തിരക്കുകളുമൊക്കെ ഉള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂൽ ഇത്തിക്കാഫ് ഇരുന്ന പോലെ നമ്മൾ എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഇരിക്കും സഹോദരങ്ങളെ, ആവുന്ന രൂപത്തിലിരിക്കുക എന്ന പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒരു മണിക്കൂറാണ് പള്ളിയിൽ പോയി എത്തിക്കാഫ് ഇരിക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂർ നമ്മൾ നീയത്ത് വെച്ചിട്ട് അള്ളാന്റെ ഭവനത്തിൽ ഞാൻ എത്തിക്കാഫ് ഇരിക്കുന്നു എന്നുള്ള നീയത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുക? എത്തിക്കാഫ് ഇരിക്കുക. ഒരു രാത്രി മുഴുവൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ നീയത്ത് വെച്ച് എത്തിക്കാഫ് ഇരിക്കുക. ഇനി അഞ്ചു ദിവസം പറ്റുമെന്നുണ്ടെങ്കിൽ ആ നീയത്തിൽ എത്തിക്കാഫിരിക്കുക. ആ നീയത്ത് അവിടെ പ്രധാനമാണ്. കാരണം അങ്ങനെ നമ്മൾ നീയത്ത് വെച്ച് എത്തിക്കാഫിരുന്നാൽ രോഗി സന്ദർശനം പോലും നമ്മൾ മാറ്റിവെക്കണം എന്നുള്ളതാണ്. സാധാരണ രോഗികളെ സന്ദർശിക്കുക എന്നുള്ള നമ്മുടെ കടമയാണ്. ആ രോഗി സന്ദർശനം പോലും മാറ്റിവെച്ച്, അതുപോലെ തന്നെ മയ്യത്ത് സന്ദർശനങ്ങൾ പോലും മാറ്റിവെച്ച് അള്ളാന്റെ ഭവനത്തിൽ കഴിഞ്ഞുകൂടണം എന്നുള്ളതാണ് പണ്ഡിതന്മാർ വെച്ച ഷർത്ത്. എന്നാൽ അർജന്റായിട്ടുള്ള ആവശ്യങ്ങൾ വരികയാണെങ്കിൽ പോയി വരികയും ചെയ്യാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജോലിയും നമ്മുടെ സാഹചര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ അങ്ങനെ സാധിച്ചു കൊള്ളണമെന്നില്ല. എങ്കിലും ആവുന്നത്ര ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇഅ്തികാഫിരിക്കാൻ പറ്റണം. അതിനാണ് സത്യത്തിൽ ഇഅ്തികാഫ്. ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാൻ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്ത് തന്നെ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ച് എന്തിനു വേണ്ടി? ഒരു രാത്രിയുടെ ഫള് പഠിപ്പിക്കാൻ വേണ്ടി സൂറത്തുൽ ഖദർ എന്നുള്ള ഒരൊറ്റ സൂറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് ഒരു രാത്രിയുടെ ഫള് പറയാൻ വേണ്ടിയിട്ടാണ്. ആയിരം മാസത്തേക്കാൾ പുണ്യമേറിയ ഒരു രാവ്, അതിന്റെ പ്രതിഫലം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്, ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം ഇഅ്തികാഫുകളിലൂടെ റബ്ബിന്റെ പള്ളിയിൽ ഇഅ്തികാഫുകൾ ഇരുന്നു കൊണ്ട് ആരാധനാ നിമഗ്നരായി ഇരുന്നു കൊണ്ട് ആ പുണ്യം നേടിയെടുക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിന്റെ അവസാന പത്തുകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശരീരം കൊണ്ട് ഇബാദത്ത് ചെയ്യുന്നതിനെ പറ്റിയാണ് നമ്മൾ ഒന്നാം ഖുത്ബയിൽ ഉണർത്തിയത്. അതേപോലെ വളരെ പ്രധാനമാണ് നമ്മുടെ സമ്പത്ത് കൊണ്ട്, പണം കൊണ്ടുള്ള ഇബാദത്തും എന്ന് പറയുന്നത്. അത് സ്വതക്കകളാണ്. പലതരത്തിൽ ഉള്ള സ്വതക്കകളുണ്ട്. പല കാര്യങ്ങൾക്ക് വേണ്ടി നമുക്കത് നിർവഹിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ പത്തുകളെ പറ്റി ഹദീസുകളിൽ വന്നിടത്ത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചു വീശുന്ന കാറ്റുപോലെയായിരുന്നു സ്വതക്കയിൽ എന്നാണ്, പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ. അതേപോലെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം അവസാനത്തെ പത്തിൽ പല സമയങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുമായിരുന്നു. പ്രത്യേകിച്ച് ആ ദിവസം അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വതക്ക ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പണ്ഡിതന്മാർ പറയുന്നു, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയെ പോലുള്ള ആളുകളൊക്കെ റിയാദ് സ്വാലിഹിന്റെ ശറഹിൽ പറയുന്നത് കാണാം, ഇദാ അറാദൽ ഇൻസാനു അൻ യതസദ്ദഖ ഖാല ശൈത്താൻ ലാ തതസദ്ദഖ ഹാദാ യൻഖുസു മാലക് ഹാദാ യജ്അലുക ഫഖീറൻ ലാ തതസദ്ദഖ അംസിക്.
മനുഷ്യ, നീ വല്ലാതെ കൊടുക്കാൻ നിൽക്കണ്ട, സ്വതക്ക ചെയ്യാൻ നിൽക്കണ്ട, കാരണം കൊടുത്താൽ നിന്റെ സമ്പത്ത് കുറയും. അതേപോലെ തന്നെ നീ ഫക്കീറാവും, നിനക്ക് പല ആവശ്യങ്ങളുള്ളല്ലേ, നീ ഒരുപാട് കടത്തിലല്ലേ, നീ ഒരുപാട് ബുദ്ധിമുട്ടിലല്ലേ, അതിൻ്റെ ഇടയിൽ നീ ഇങ്ങനെ കൊടുക്കാൻ നിൽക്കണ്ട. ലാ തതസദ്ദഖ് അംസിക്, അതവിടെ എടുത്തു വെച്ചേക്ക്, നിനക്ക് പല ആവശ്യവും വരും എന്ന് പറഞ്ഞ പിശാച് നമ്മളെങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും. വലാകിന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷെ നമ്മുടെ നബി നമുക്ക് പഠിപ്പിച്ചു തന്ന ഇതാണ്, അഖ്ബർനാ ബി അന്ന സ്വദഖത ലാ തൻകുസുൽ മാൽ, എത്ര ഇല്ലായ്മകൾക്കിടയിലും എടുത്തു കൊടുത്തോ സ്വദഖ ചെയ്തോ ഒരിക്കലും അത് കുറയില്ല. ഒരുപക്ഷെ ആശുപത്രിയിൽ കൊണ്ടുപോയി കളയേണ്ട വലിയൊരു പൈസ ഇവിടെ കൊടുക്കുന്ന ഒരു ദിനാറ് കൊണ്ടായിരിക്കും തടയപ്പെടുക. ഒരിക്കലും കുറയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് തന്നുകൊണ്ടേയിരിക്കും. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും കടങ്ങളും ഇല്ലാത്ത ആളുകളില്ല. കടം തീർന്നിട്ട് എനിക്ക് കൊടുക്കണമെന്ന് നിയ്യത്താരും വെക്കണ്ട. എന്റെ കഷ്ടപ്പാടുകൾ തീർന്നിട്ട് എനിക്ക് കൊടുക്കണമെന്ന് നിയ്യത്താരും വെക്കണ്ട. കാരണം അത് പലപ്പോഴും തീർന്നെന്ന് വരില്ല. അത് തീരുന്നതിന് മുമ്പ് അള്ളാഹുവിലേക്ക് ഒരുപക്ഷെ നമ്മൾ യാത്രയായി എന്ന് വരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇല്ലായ്മകൾക്കിടയിലും എടുത്തു കൊടുക്കുന്ന പണമാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കുല്ലും ഫീ ളില്ലി സ്വദഖത്തിഹി യൗമൽ ഖിയാമ, ഓരോ മനുഷ്യനും നാളെ ഒരു തണലുണ്ടാകും. എന്താണ് ആ തണൽ? സ്വദക്കയുടെ തണലാണ്. ഓരോ മനുഷ്യരും സൂര്യൻ തലയ്ക്ക് മുകളിൽ വന്നു നിൽക്കുമ്പോൾ അവനവന്റെ സ്വദക്കയുടെ തണലിൽ വന്ന് ഓരോരുത്തരും നിൽക്കുന്നതാണ് നാളെ പരലോകത്ത് മഹ്ശറിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തുറന്ന മനസ്സാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാൻ വേണ്ടത്. പ്രിയമുള്ളവരെ, കൊടുക്കുന്നവർക്കറിയാം അള്ളാഹു ഒരു വഴിക്ക് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും, ഒരു വഴിക്ക് തന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വസ്ഥത തരും, ഒരു വിശാലത തരും. ഇതൊക്കെ സ്വദക്കയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചിരുന്നു, പാവപ്പെട്ട കുട്ടികൾ, അവർക്ക് വേണ്ടി നിർധനരായ കുട്ടികൾ, യത്തീമായ മക്കൾ, അഗതികളായ വീട്ടിലെ കുട്ടികൾ, അവർക്കൊക്കെ പെരുന്നാളിന്റെ അന്ന് ഒരു പുത്തനുടുപ്പ് അവർക്കെത്തുമ്പോ, അതിട്ടവർ പെരുന്നാൾ നമസ്കരിക്കാൻ വരുമ്പോ അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം, ആ ഉപ്പയുടെയും ഉമ്മയുടെയും കണ്ണുകൾ നിറയുന്നത്, ചുണ്ടുകളിൽ പുഞ്ചിരി വിരിയുന്നത്, മനസ്സുകൾ നിറയുന്നത് ഒരു വലിയ പ്രതിഫലമായി തീർച്ചയായും നമുക്കെത്തും. കഴിഞ്ഞ ആഴ്ച നമ്മൾ അതിനുവേണ്ടി സ്വരൂപിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്നും ആ വിഷയത്തിൽ സ്വതക്ക നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു കുട്ടിക്ക് ഒരു അഞ്ച് ദിനാർ എന്നുള്ള നിലയ്ക്ക് കൊടുത്താൽ ഒരു കുട്ടിക്ക് ഇടാനുള്ള ഉടുപ്പായി ഇൻഷാ അല്ലാഹ് അതെത്തും. നമ്മൾ ആത്മാർത്ഥമായി കൊടുക്കുക. അതേപോലെ തന്നെ റമദാനിന്റെ ഏറ്റവും അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഫിത്ർ സക്കാത്ത് നമുക്കറിയാം, അതിനെപ്പറ്റി ബോധവാന്മാരാണ് നമ്മൾ. പക്ഷേ ബോധമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഫിത്ർ സക്കാത്ത് കൊടുക്കാത്തവരുണ്ട്. റമദാൻ തീരുമ്പോ എന്തെങ്കിലുമൊക്കെ വീഴ്ചകളും പോരായ്മകളുമൊക്കെ അറിഞ്ഞും അറിയാതെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാനുള്ളതാണ് ഫിത്ർ സക്കാത്ത്. ആ ഒരു സ്വാ ഭക്ഷണം എന്ന് പറയുന്നത് അതിനുള്ള പരിഹാരമാണ്. പെരുന്നാളിന്റെ അന്ന് ഒരു മുസ്ലിം പോലും വിശന്നിരിക്കാതിരിക്കാനുള്ള ഭക്ഷണമാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റിയും നമ്മൾ ബോധവാന്മാരാവുക. റമദാനിന്റെ അവസാനത്തെ പത്തിൽ ഒറ്റയായ രാവുകളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ദിവസങ്ങളിലാണ് ലൈലത്തുൽ ഖദർ ഇറങ്ങാനുള്ള കൂടുതൽ സാധ്യത എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഉണർത്തിയിട്ടുള്ളതാണ്. മലക്കുകൾ ഇറങ്ങി വരും, അവർ പ്രാർത്ഥിക്കും, അവർ റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, അവർ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, അവർ ഖൈറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഒരിക്കലും തട്ടപ്പെടുകയോ തള്ളപ്പെടുകയോ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപക്ഷെ നമുക്ക് തരുന്ന അവസാനത്തെ റമളാനായി ഇത് മാറിയേക്കാം. വരുന്ന ദിനരാത്രങ്ങളെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിശുദ്ധ റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട പല ആളുകളും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരിൽ പലരും അള്ളാഹുവിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. പല നിലയ്ക്ക് ജോലി സംബന്ധമായ പ്രയാസങ്ങളാലും കുടുംബ സംബന്ധമായ പ്രയാസങ്ങളാലും ഞെരുങ്ങുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും എല്ലാം എത്രയും വേഗം പൂർണ്ണമായും ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും ഒരു നല്ല പരിഹാരം പ്രദാനം ചെയ്യുമാറാവട്ടെ. പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നവരായി വിശുദ്ധ റമളാനോട് വിട ചൊല്ലാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നേടിയെടുക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.